അല്ല, ഈ വിദ്യാഭ്യാസത്തെ ഒരു സ്വകാര്യ കമ്മോഡിറ്റിയാക്കി മാറ്റുന്ന പരിവർത്തനമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദേശീയ വിദ്യാഭ്യാസ നയം അത് ആക്സിലറേറ്റ് ചെയ്യുന്നു. കേരളത്തിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. വ്യത്യസ്തമായ പദ്ധതികൾ ഈ പറയുന്ന പല രൂപങ്ങൾ വരികയും അതെല്ലാം അതിന്റെ ബാധ്യതകൾ മുഴുവൻ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ സാമ്പത്തിക ബാധ്യത വിദ്യാർത്ഥികളുടെ തലയിൽ വരുന്ന വിധത്തിലാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അത് സ്വകാര്യവൽകൃത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനകത്ത് തർക്കമില്ല. അങ്ങനെ ആ രൂപത്തിലാണ് അതിന്റെ എന്താണ് അതിനകത്തൊരു അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട അതാണ്, അതിന്റെ സാമ്പത്തിക അജണ്ടയും അതാണ്. അപ്പൊ സർവകലാശാലകളെ സർക്കാർ നിയന്ത്രിക്കുന്ന കാലത്തോളം ഈ വർധനവ് വരും. സർവകലാശാലകളെ സ്വതന്ത്രമാക്കുകയും സ്വതന്ത്രമായ വിധത്തിൽ അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം കൊടുക്കുക എന്ന കർത്തവ്യം സർക്കാരുകൾ ഏറ്റെടുക്കാതെ സർവകലാശാലകളെ സ്വതന്ത്രമല്ലാതാക്കുന്നതാണ് പ്രശ്നം. ഇപ്പൊ UGC ചട്ട ഭേദഗതികളും വരുമ്പം നമ്മളിപ്പോ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UGC-യിലെ ഈ നിയമ ഭേദഗതികൾ വന്നപ്പോ അത് പിന്നെ അതിന്റെ മുഴുവൻ ഘടനയും മാറുകയാണ്. അതിന് ചില പ്രത്യേക താല്പര്യപ്രകാരമാണ് സർവകലാശാലകളെ പിന്നെ അവരുടെ നടത്തിപ്പ് പോകേണ്ടത്. സാമ്പത്തിക ബാധ്യത മുഴുവൻ അതത് സർവകലാശാലകളും കോളേജുകളും വഹിക്കേണ്ടുന്ന വിധത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ തലയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ അങ്ങനെ ഒരു വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണത്.
ഇത്രയും രൂപയുടെ ഒരു വർധന അതെങ്ങനെയാണ് പ്രാവർത്തികമാവുന്നത്? കാരണം ഈ വിദ്യാർത്ഥികൾക്കൊക്കെ അതുമായി ബന്ധപ്പെട്ടൊരു സർക്കുലർ നൽകണ്ടേ? ഇതിപ്പോൾ ഒരു സർക്കുലർ നൽകിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഇത്രയും രൂപ ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ?
അല്ല, ഒരിക്കലും പാടില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. അത് വിദ്യാർത്ഥികളുടെ തലയിൽ വരാതെ വേണമല്ലോ ഒരു ജനകീയ വിദ്യാഭ്യാസ നയം പിന്നെ നടത്തേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം ജനകീയ വിദ്യാഭ്യാസ നയമല്ല ഉള്ളത്. അത് കോർപ്പറേറ്റ് അജണ്ടകൾക്കനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസം ചെലവേറിയതായി കുറെ വർഷങ്ങളായി ചെലവേറിയതായി ചെലവേറിയതായി കൂടി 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 വരികയാണ്. ഇപ്പൊ പിന്നെ അത് ഒറ്റയടിക്ക് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനും അതിനൊരു കച്ചവട പിന്നെ സ്ഥാപനങ്ങൾക്ക് എങ്ങനെയാണോ നടത്തുന്നത്, പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെയാണോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അതേപോലെ സർവകലാശാലകളെയും ആ മട്ടിൽ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ആ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഇപ്പൊ നമ്മൾ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള സമരം എന്ന് പറയുമ്പം അതിനെല്ലാമായിട്ടും കൂടെ ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് പ്രൈവറ്റൈസേഷൻ, കമേഴ്സ്യലൈസേഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് ഉണ്ട്. അത് ഈ കമ്മ്യൂണൽ അജണ്ട മാത്രമല്ലല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ചോർത്തിക്കളയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാഭ്യാസ രംഗത്തുള്ളവരും ഫൈറ്റ് ചെയ്യേണ്ടത് ആ കാഴ്ചപ്പാടിനെതിരായിട്ടാണ്. സർവകലാശാലകൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെയുള്ള പിന്നെ സ്ഥാപനങ്ങളാവുമ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഒരു കച്ചവടശാലയുടെ ഒരു താല്പര്യത്തോടു കൂടി ഒരു കോഴ്സും നടത്താൻ പാടില്ല, അതിന്റെ ഫീസ് നിശ്ചയിക്കാൻ പാടില്ല. അതെല്ലാം നമ്മുടെ വ്യവസ്ഥാപിത സങ്കല്പങ്ങളിൽപ്പെട്ടതാണ്. ആ സങ്കല്പങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തപ്പെടുന്നു എന്നതാണ് നമ്മളിപ്പോ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പോൾ ഈ ഫീസ് വർധനവ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇതിപ്പോൾ വീണ്ടും കുറയ്ക്കാനുള്ളൊരു സാധ്യത അത് എത്രത്തോളം ഉണ്ട്? അത് എത്രത്തോളം പ്രാവർത്തികമാകും? അങ്ങനെ ഒരു നടപടി അത് സർക്കാർ തലത്തിൽ നിന്നുണ്ടാകുമോ?
അല്ല, ഉണ്ടാക്കണം. അതിനുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും വളർത്തിയെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയണം. ഇപ്പൊ പണ്ടേ സുപ്രീം കോടതി TMA Pai foundation കേസിൽ മറ്റേ സ്വാശ്രയ വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ലാഭവിഹിതം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വിധി വരെ പുറപ്പെടുവിച്ചല്ലോ. അപ്പൊ നമ്മുടെ നീതിപീഠങ്ങൾ പോലും ഈ പറയുന്ന പുതിയ കമ്പോളത്തിന്റെ താല്പര്യങ്ങൾക്ക് കീഴ്വഴങ്ങി കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മളവിടെ കണ്ടത്. അപ്പൊ അതൊക്കെ അതിന്റെ ഒരു പോളിസി സംബന്ധമായ കാര്യമാണ്. ഞാൻ പറഞ്ഞ പ്രായോഗികമായ തലത്തിൽ പിന്നെ ഗവൺമെന്റുകൾ അത് എപ്പോഴും ജനകീയമായിരിക്കണം, ജനാനുകൂലമായിരിക്കണം. വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം അത് സൗജന്യമായി നൽകാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് കുറയ്ക്കുക എന്നുള്ളത്, കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ കുറയ്ക്കുകയല്ല, യഥാർത്ഥത്തിൽ ഫീസ് വർധനവ് പിൻവലിക്കുക എന്നുള്ളതാണ്. കുറയ്ക്കുക എന്ന് പറയുന്നത് അത് ഒരു കുറച്ച് കാണലാണ്. അപ്പൊ വർദ്ധിപ്പിക്കുന്നത് പിൻവലിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അത് എല്ലാ തരം ഫീസ് വർധനവുകളും, എല്ലാ തലങ്ങളിലുമുള്ള ഫീസ് വർധനവും വിദ്യാഭ്യാസം അപ്രാപ്യമാക്കും വലിയൊരു വിഭാഗം സാധാരണക്കാർക്ക്. അത് ഓൾറെഡി അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു വിദ്യാഭ്യാസ മേഖലയിൽ. അപ്പൊ നമ്മൾ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അപ്പൊ അതുകൊണ്ട് അത് തീരുമാനം ഈ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഒരു ലാഭത്തിന്റെ കണ്ണോട് കൂടി വിദ്യാഭ്യാസത്തെ കാണാൻ പാടില്ല. വിദ്യാഭ്യാസവും ആരോഗ്യവും വാസ്തവത്തിൽ പൂർണ്ണമായും ഈ സർവീസ് എന്നുള്ള കാഴ്ചപ്പാടിൽ വേണം അത് റൺ ചെയ്യാൻ, അത് കണ്ടക്ട് ചെയ്യാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് പറ്റുന്നില്ലെങ്കിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റ്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാർ ജനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ കാര്യത്തിലെന്നല്ല, ജനങ്ങളുടെ മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കപ്പെടുന്ന എല്ലാ വർധനവിന്റെയും കാര്യത്തിൽ എടുക്കേണ്ടുന്ന സമീപനം അതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.